മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാല തുളസിമാലയാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? എന്നാൽ ഈ തുളസിയുടെ കൂടെ നിങ്ങൾ കാര്യസാധ്യത്തിന്, അതായത് നമ്മൾ സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു മാലയുണ്ട്. തുളസിമാലയുടെ കൂടെ ചെത്തിയും മന്ദാരവും തുളസിയും കൂടെ ഇടവിട്ട് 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 ചേർത്തുകൊണ്ട് ഒരു മാലയാണ് നിങ്ങൾ മഹാവിഷ്ണുവിന് അണിയിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ഈ ഒരു മാലയായിരിക്കും. ആ മാല ചാർത്തുന്നതോടുകൂടി ആ ഭക്തന്റെ ആഭീഷ്ടം എന്താണോ, അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആഗ്രഹം എന്താണോ, ആ ആഗ്രഹം തീർച്ചയായിട്ടും ഭഗവാൻ സാധിച്ചു തരും. അത് വ്യാഴാഴ്ചകളിൽ 3 വ്യാഴാഴ്ച ഇല്ലെങ്കിൽ 5 വ്യാഴാഴ്ചകളിൽ നിരന്തരമായി ചാർത്തുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കാര്യസാധ്യം ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ jayakumar sharma, ശാക്തേയ മാന്ത്രിക പീഠം. നമസ്തേ.